Pothans Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജാമുനാണ്. അതിന് വേണ്ടിയിട്ട് ഇൻസ്റ്റൻറ്റ് ഗുലാബ് ജാമുൻ്റെ മിക്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പാക്കറ്റ് വൺ സെവൻറ്റി ഫൈവ് ഗ്രാമാണ്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏഴ് ടേബിൾ സ്പൂൺ പാലാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ല സ്റ്റിക്കി ആയിട്ടുള്ളൊരു മാവാണ് നമുക്ക് കിട്ടുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി, നമ്മൾ കൈകൊണ്ട് കുഴയ്ക്കേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അര കിലോ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്ക ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. പഞ്ചസാര അലിയുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തിള വന്നതിന് ശേഷം ഒരു മൂന്ന് നാല് മിനിറ്റും കൂടെ തിളപ്പിച്ചാൽ മതിയാവും. അത് ഒരു നൂൽ പരുവമാവേണ്ട ആവശ്യമില്ല. നമ്മൾ തൊട്ട് നോക്കുമ്പോഴേക്കും ചെറുതായിട്ടിങ്ങനെ ഒട്ടുന്ന പരുവമാകുമ്പോഴേക്കും നമ്മൾ ഓഫ് ചെയ്ത് വെക്കണം. കൂടുതൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയിടുമ്പോഴേക്കും അതിലേക്ക് ഷുഗർ സിറപ്പ് ഒട്ടും അബ്സോർബ് ആകത്തില്ല. ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനും അതുപോലെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കുങ്കുമപ്പൂവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. മാവ് റെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാം. കഴിവതും ഒരേ സൈസിലുള്ള ബോളുകളാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മളത് ഫ്രൈ ചെയ്യുമ്പോഴേക്കും എങ്കിൽ മാത്രമേ ഉള്ളൂ അത് ഒരേപോലെ ഫ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. ബോൾസ് എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഫ്രൈ ചെയ്യാനുള്ള ബോളുകൾ മാത്രം എടുക്കാം. കയ്യിൽ കുറച്ച് നെയ്യോ എണ്ണയോ തൂത്തതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് ഉരുട്ടിയെടുക്കണം. നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ ബോൾസിൽ എന്തെങ്കിലും ക്രാക്ക് കാണുവാണെങ്കിൽ കയ്യിൽ വെച്ച് ഒന്നും കൂടെ അത് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. എണ്ണ ചെറുതായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും നമ്മൾ ബോൾസ് ഇട്ട് കൊടുക്കണം. നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴേക്കും ചെറിയ ബബിൾസേ വരാവുള്ളൂ. അപ്പം എണ്ണ ചൂടാണെങ്കിൽ, കൂടുതൽ ചൂടാണെങ്കിൽ തീ ഓഫ് ചെയ്ത് ഇട്ട് കൊടുക്കുക. കുറച്ച് തണുത്തതിന് ശേഷം മാത്രമേ ബോൾസ് ഇട്ട് കൊടുക്കാവുള്ളൂ. അതൊന്ന് എണ്ണയിൽ നിന്ന് പൊങ്ങി വന്നതിന് ശേഷം നമ്മളൊരു സ്പൂൺ കൊണ്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കുമ്പോഴേക്കും ഈ ഗുലാബ് ജാമുനിൻ്റെ ബോളിൽ മുട്ടാതെ വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. ഫ്രൈ ആയി വരുന്നതനുസരിച്ച് ഇപ്പോൾ ബോൾസിൽ മുട്ടിയാലും കുഴപ്പമൊന്നുമില്ല, അത് പിന്നെ പൊട്ടിപ്പോകത്തൊന്നുമില്ല. ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും നമുക്ക് കോരി ചെറു ചൂടുള്ള ഷുഗർ സിറപ്പിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഷുഗർ സിറപ്പ് തണുത്ത് പോയെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് വേണം ബോൾസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് സ്പൂൺ കൊണ്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം ബാക്കിയുള്ള ബോൾസും അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഓരോ ബോൾസും ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് കയ്യിൽ വെച്ച് ഒന്നും കൂടെ നന്നായിട്ട് ഉരുട്ടിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഉരുട്ടുമ്പോഴേക്കും കൂടുതൽ പ്രസ് ചെയ്യാതെ വേണം നമ്മൾ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും നമ്മളിതിൽ സോക്ക് ചെയ്ത് വെക്കണം, എങ്കിൽ മാത്രമേ ഷുഗർ സിറപ്പ് നന്നായിട്ട് അബ്സോർബ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇത് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.